ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റുകൾ combo ആയിട്ടും അല്ലാതെ സെപ്പറേറ്റും ഒക്കെ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതിലിഷ്ടമുള്ള ചെടികൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുൻപ് ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്.
ഇതിലെ ആദ്യത്തെ combo എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. നമ്മളിതൊരു 5 കളറ് കോംബോയിലാണ് കൊടുക്കുന്നത്. ഇതേ കളേഴ്സൊക്കെയാണ് ഇതിനകത്ത്. നമുക്കൊരു 6-7 കളറുണ്ട്. ഇതിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു 5 കളറാണ് നമ്മളൊരു combo ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലാന്റ് സൈസുകൾ കാണിക്കാം. ദാണ്ടെ ഇതുപോലെ ഉള്ളതാണ് ജിഫിലെ പ്ലാന്റ്സുകളാണ്. ഈ വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. മുൻപ് ഒരുപാട് കൊടുത്ത് തീർന്നു പോയി. ഇപ്പം വീണ്ടും ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇത് ക്രിസ്മസൊക്കെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പൂക്കുന്ന ടൈമാണ്. അപ്പോൾ ഇത് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നതെന്ന് പറയുന്നത് 5 കളറിന് 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലത്തെ പല കളേഴ്സ്, ചിലതിലൊക്കെ മുട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതുപോലെ ചില ടൈപ്പ് അനുസരിച്ച് വലിപ്പ ചെറുപ്പം ഉണ്ടാകും. കാരണം പ്ലാന്റ്സിൻ്റെ ചില രീതികൾ അങ്ങനെയാണ്. ഇനി അടുത്ത നമുക്ക് ഡാലിക ആണ് കേട്ടോ. ഡാലിയ നമുക്ക് ഇതുപോലത്തെ ഫ്ലവറുകളുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെയാണ് കളേഴ്സുകൾ. പക്ഷേ നമ്മൾ ചെറിയ തൈകളാണ് സെയിൽ ചെയ്യുന്നത്. അപ്പം കളേഴ്സ് അറിയാൻ വേണ്ടിയാണ് ഈ വലിപ്പമുള്ള പ്ലാന്റ് കാണിച്ചിരിക്കുന്നത്. ഈ വലിയ പ്ലാന്റ് സെയിലിനില്ല. നമുക്കത് കൊറിയർ അയക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല ഹൈറ്റ് ഉള്ളത് കാരണം. ഇത് നമ്മൾ 3 കളർ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത് 130 രൂപയ്ക്ക്. ഇത് 5 കളർ വരെ നമുക്ക് എടുക്കാനുണ്ട്. 5 കളർ വേണമെങ്കിൽ 5 കളർ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ 3 കളർ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 130 രൂപ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇനി നമുക്ക് calediam combo ആണ് നമുക്കുള്ളത്. ഇതുപോലത്തെ 5 കളറ് ലീഫിൽ വെറൈറ്റി വരുന്നത്. പിന്നെ പല പ്ലാന്റ്സിനും ഇതിൻ്റെ ലീഫിൻ്റെ വ്യത്യാസം വരുന്നതനുസരിച്ച് മിനിയേച്ചർ ടൈപ്പും എല്ലാം വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ 5 കളറ് നമ്മൾ 390 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ട, ഇതുപോലത്തെയാണ് നമ്മൾ പല വെറൈറ്റി ലീഫിലുള്ള കലേഡിയാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനി നമുക്ക് അടുത്തത് മിനിയേച്ചർ ബോൾസം ആണ്. കണ്ടോ, ഇതുപോലത്തെ കളേഴ്സാണ്. ഇപ്പം നമുക്ക് 3 കളറ് മാത്രമേ ഉള്ളൂ കൊടുക്കാൻ. ഏതെങ്കിലും 3 കളറായിരിക്കും കൊടുക്കുന്നത്. അപ്പം 3 കളറിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 100 രൂപയാണ്. ഇത് മിനിയേച്ചർ ടൈപ്പിലത്തെ ചെറുതിലേ പൂക്കുന്നതാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും 3 കളറ് നമ്മൾ പൂക്കളോട് കൂടിയിട്ടുള്ളതാണ് കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് ഇമ്പേഷ്യൻസ് ബാൾസമാണ്. ഇപ്പം നല്ല മഴയൊക്കെ തുടങ്ങി ഇതൊക്കെ നട്ടാൽ നന്നായിട്ട് കിളിച്ച് പൂക്കുന്നതാണ്. 5 കളറ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. ഇതുപോലത്തെ ജിഫി പ്ലാന്റ് ആണ്. പല കളേഴ്സിലുള്ള 5 പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 5 എണ്ണം 175 രൂപയാണ്. നമ്മൾ ഒന്നിനും കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല, എക്സ്ട്രാ കൊറിയർ ചാർജ് തരണം. ഇനി നിങ്ങൾക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കാറ്റൈൽസ് എന്ന് പറയുന്ന പൂച്ചവാലൻ എന്ന് പറയും. ഇത് ഹാങ്ങിങ് ടൈപ്പാണ് നമുക്ക് സെയിലിനുള്ളത്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതിന് നമ്മൾ 60 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ. അപ്പം ഇത് ഹാങ്ങിങ് ആയിട്ട് മാത്രമേ നമുക്ക് ചെയ്തിടാൻ പറ്റത്തുള്ളൂ. ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്ത് വളർത്തുന്ന പ്ലാന്റ് അല്ല, ഹാങ്ങിങ് ആയിട്ട് അടിപൊളിയായിട്ട് വളർത്താൻ പറ്റും.
ഇനി അടുത്തത് നമുക്ക് Sunday Monday plant ആണ്, അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ പ്ലാന്റ്. ഒരു ചെടിയിൽ 3 കളറ് പൂക്കുന്നതാണ്, ഇതുപോലെ പൂത്ത് നിൽക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനുള്ളത്. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സ് കാണിക്കാം. ഇതിൻ്റെ പ്രൈസ് 100 രൂപയാണ്. അപ്പം പൂത്ത് കഴിഞ്ഞാൽ ഇതുപോലെ പൂത്ത് നിൽക്കും. നമ്മൾ കൊടുക്കുന്നത് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇനി അടുത്ത നമുക്ക് പിങ്ക് ജാസ്മിനാണ് സെയിലിനുള്ളത്. ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. ഇതിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 120 രൂപയാണ്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇനി നമുക്ക് ബ്രൈഡൽ ബൊക്കെ വൈറ്റ് ആണ്. വെയിലായാലും മഴയായാലും നിറഞ്ഞു പൂക്കുന്ന ഒരു ചെടിയാണ്. എന്നും പൂക്കളാണ് ഈ ചെടിയിൽ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സുകൾ സെയിലിനുണ്ട്. ഈ വലിപ്പമുള്ള പല പ്ലാന്റ്സിനും പല വലിപ്പമാണ്. അപ്പോൾ ചെറുതിലേ പൂക്കും. ഇതിന് 90 രൂപയാണ്. ഇതിൻ്റെ യെല്ലോയും നമുക്ക് സെയിലിനുണ്ട്.
അടുത്ത നമുക്ക് സ്യൂഡോ റിപ്സാലി പ്ലാന്റ് ആണ്. ഇത് ഇങ്ങനെ പേളുകളോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത് ഇതിൽ പേളുകളാവുന്നത്. അപ്പോൾ പേളുകളായ പ്ലാന്റ്സുകൾ നമ്മൾ കാണിച്ചു തരാൻ. പൂത്ത് തുടങ്ങിയത് കണ്ടോ, പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ മുത്തുകൾ വരുന്നതാണ് ഏറ്റവും ഭംഗി ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് വേണ്ടവർക്ക് വലിയ പ്ലാന്റ്സും തരാനുണ്ട്. അപ്പം പ്ലാന്റ് സൈസ് കാണിക്കാം. ഇത് നമ്മൾ ജിഫിയിലെ തൈകളാണ് കൊടുക്കുന്നത്. അപ്പം ചെറിയ പ്ലാന്റ്സിന് 80 രൂപയാണ് പ്രൈസ്.
ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ. ഇനി അതുപോലെ ഇതിൻ്റെ വലിയ പോട്ടിലത്തെ പ്ലാന്റ്സ് കുറച്ച് ഹാങ്ങിങ്, ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ്ങോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ പോട്ട് മാറ്റിയിട്ട് അയക്കുന്നുണ്ട്. അത് കുറച്ചും കൂടെ വലിപ്പമുള്ളതാണ്. ഈ വലിപ്പമുള്ള പ്ലാന്റ് വേണ്ടവർക്കും അതും കൊടുക്കാനുണ്ട്. അപ്പം ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. ഇന്ന് നമുക്ക് ഇത്രയും പ്ലാന്റ്സുകളാണ് സെയിലിനുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റോ അതോ combo ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇന്ന് പെരുന്നാളായ കാരണം ഇന്ന് കൊറിയറെല്ലാം അവധിയായിരുന്നു. ഇനി നാളെ തൊട്ടാണ് പ്ലാന്റ്സുകൾ പഴയത് അയക്കുന്നത്. ഈ വീഡിയോയിലെ പ്ലാന്റ്സുകൾ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ അയച്ചു തുടങ്ങത്തുള്ളൂ. ഇപ്പോൾ ഓർഡർ എടുക്കുവാണ്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.